ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വളരെ തിരക്ക് പിടിച്ചൊരു ജംഗ്ഷനാണുള്ളത് കേട്ടോ. പട്ടാമ്പിയിലാണുള്ളത്. അതായത് പാലക്കാട് നിന്ന് ഒറ്റപ്പാലം വഴി പട്ടാമ്പിയിലേക്ക് പോകുന്ന ഒരു റോഡിലെ വളരെ തിരക്ക് പിടിച്ച ഒരു റോഡ്, സദാസമയം വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന ഒരു അടിപൊളി ജംഗ്ഷനാണ് നമ്മുടെ പട്ടാമ്പി കൽപ്പക ജംഗ്ഷനിലെ. കൽപ്പക ജംഗ്ഷനിലുള്ള ഒരു അടിപൊളി ബിൽഡിങ്ങിൻ്റെ മുന്നിലാണ് നമ്മളിന്നുള്ളത്. നിലവിൽ താഴത്തെ ഫ്ലോറുകൾ മുഴുവനായിട്ട് ഫുൾഫിൽ ആയിട്ടുണ്ടല്ലേ. ഒരു ഓക്സ്ബോ എന്നുള്ളൊരു ഡ്രസ്സിൻ്റെ ഷോറൂം കാണാനുണ്ട്. അതേപോലെ തന്നെ ഐലാഷ് ഓപ്റ്റിക്സ് നമുക്ക് കാണാനുണ്ട്. താഴത്തെ നിലകൾ ഫുള്ളായിട്ട് ഫുൾഫിൽ ആയിട്ട് ആയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്ന തിരക്കുകളുള്ള നല്ല അടിപൊളി കടകൾ തന്നെയാണ്. അതിലേറ്റവും മുകളിൽ, അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് മുകളിലുള്ള ഒരു രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം സ്പേസ് നമുക്ക് കൊടുക്കാനുണ്ട് അല്ലേ. അതായത് വാടകയ്ക്കാണ് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ മുകളിലും നമുക്ക് അപ്സ്റ്റെയറിലും കൊടുക്കാനുണ്ട്. ജിംനേഷ്യത്തിനൊക്കെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ് ഏറ്റവും മുകളിലുള്ളത്. എന്തായാലും നമുക്കതിൻ്റെ മുഴുനീള വീഡിയോ അല്ലെങ്കിൽ ഏകദേശം എല്ലാ ഭാഗങ്ങളും നമുക്ക് കവർ ചെയ്യാം. വളരെ തിരക്കാണ്, കാരണം ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ റോഡ് വളരെ റഷാണ്. സദാസമയം വാഹനങ്ങൾ പാസ് ചെയ്യുന്ന, തിരക്ക് പിടിച്ച കച്ചവടങ്ങൾ നടക്കുന്ന വലിയ വലിയ കടകളും മാളുകളൊക്കെയുള്ള കൊപ്പമാളൊക്കെ ഇവിടെ നോക്കിയാൽ തന്നെ കാണാനുണ്ട്. അപ്പോൾ സദാസമയം റഷുള്ള ഒരു ഏരിയയിൽ ഇതുപോലുള്ള ഒരു സ്പേസ് കിട്ടുക എന്നുള്ളത് വളരെ അപൂർവമാണ്. എന്തായാലും നമുക്കതിൻ്റെ മുകളിലൊക്കെ പോയിട്ട് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. മുകളിൽ അത്യാവശ്യം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് മുകളിലുള്ളത്. നേരെ നമുക്ക് കാണുന്നില്ലേ പട്ടാമ്പി മേലെ പട്ടാമ്പി ജുമാ മസ്ജിദ് കാണാനുണ്ട് തൊട്ടടുത്ത്. അവിടുന്ന് ഒരു നോക്കിയാൽ കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും അതിൽ നടക്കാൻ ദൂരത്തിലാണ്. വലിയ തിരക്കുള്ള ഒരു ജംഗ്ഷൻ തന്നെയാണ് ആ ഭാഗത്തും. അതേപോലെ നേരെ മുന്നിലേക്ക് നോക്കി കഴിഞ്ഞാലേ നമ്മുടെ ആബീസ് തലശ്ശേരി കിച്ചൺ കാണാനുണ്ടല്ലേ. നമ്മളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ചായ കുടിക്കാൻ നിർത്തുന്ന ഒരു സ്പോട്ടാണ്. അതേപോലെ ആ ഒരു റോഡ് നമുക്ക് പോകുന്നത് നമ്മുടെ വല്ലപ്പുഴ ചെർപ്പുളശ്ശേരി വഴി അങ്ങനെ കൊപ്പം ഒക്കെ പോകുന്ന ഒരു റോഡാണ്. അപ്പോൾ ആ ഒരു റോഡിലും അതേപോലെ തന്നെ ആ റോഡിൽ നോക്കിയാലും നല്ലൊരു മുകളിലുള്ള നല്ലൊരു സൈറ്റാണ് നമ്മൾ നിൽക്കുന്ന ഈ ഒരു ബിൽഡിങ്. അതേപോലെ ഒറ്റപ്പാലം വഴി ഇങ്ങോട്ട് പോകുന്ന റോഡ് അല്ലേ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഏതൊരു ബിസിനസ് സ്ഥാപനത്തിനല്ലേ അതെന്തായിക്കോട്ടെ, താഴെ നിങ്ങൾ കണ്ടതാണ് നല്ലൊരു ടെക്സ്റ്റൈൽസ് കണ്ടതാണ്, അതേപോലെ ഒപ്റ്റിക്സ് ഒക്കെ കണ്ടതാണ്. അപ്പോൾ അതേപോലെ നമുക്ക് എന്തൊരു ബിസിനസ് സംരംഭം തുടങ്ങണം എന്നുള്ള ഈ ഒരു സ്പേസിൽ ഏകദേശം ഇത് മുഴുവനായിട്ട് തന്നെ എടുക്കണമെന്നില്ല കേട്ടോ, ഹാഫ് ഹാഫായിട്ട് കൊടുക്കും, പകുതിയായിട്ടും പകുതിയായിട്ടും അങ്ങനെ നമുക്ക് കൊടുക്കാൻ കഴിയും. കസ്റ്റമറുടെ ചോയ്സാണ്. വാടക മാന്യമായൊരു വാടകയ്ക്ക് ഈ ഒരു പട്ടാമ്പിയിലുള്ള ബിൽഡിങ്ങുകളൊക്കെ നിങ്ങൾ അറിയാൻ പറ്റില്ല എന്തൊരു വാടകയാണെന്ന്. ആ ഒരു വാടകയ്ക്ക് അനുസരിച്ച് അല്ലേ, ഒരു മാന്യമായ വാടകയ്ക്ക് ഹാഫായിട്ടും കൊടുക്കും അല്ലേ, മുഴുവനായിട്ടും കൊടുക്കും. ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ സൗകര്യമൊക്കെ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇനി ഇതിൻ്റെ മുകളിലും ഉണ്ട് കേട്ടോ. മുകളിലും കൂടി വേണമെങ്കിൽ നമുക്കൊന്ന് നടന്ന് കാണാം. നമ്മൾ താഴെ വന്ന സമയത്ത് ഭയങ്കര തിരക്ക്, അതായത് ഒരു റോഡ് പണിയൊക്കെ കഴിഞ്ഞ് ഉഷാറായ ഒരു പ്രദേശമാണ്. ഈ താഴത്തൊക്കെ റോഡ് പണി നടക്കുന്നുണ്ട്, നല്ല റഷാണ്. താഴെയൊക്കെ നമ്മൾ നോക്കിയപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും.
അതായത് എത്രത്തോളം കസ്റ്റമർ ഉണ്ട് നമുക്ക് കാണാൻ പറ്റില്ലേ. ചെരുപ്പുകൾ കണ്ടില്ലേ, നമ്മളെ താഴത്തെ ഓപ്റ്റിക്സിൻ്റെ തിരക്ക് തിരക്കുകളാണ്. അപ്പോൾ ധാരാളം ആളുകളുള്ള നല്ല തിരക്ക് പിടിച്ച താഴെ നമ്മുടെ ടെക്സ്റ്റൈൽസിലായാലും ശരി അത്യാവശ്യം നല്ല കസ്റ്റമറുള്ള ഒരു അടിപൊളി ഏരിയ തന്നെയാണ് കൽപ്പക ജംഗ്ഷൻ അല്ലേ. അപ്പോൾ അത് മാത്രമല്ല, ധാരാളം ആളുകൾ നമ്മൾ ഏതൊരു സമയത്ത് നോക്കിയാലും നമുക്ക് പർച്ചേസ് ചെയ്യുന്ന ആളുകളെ ജനത്തിരക്ക്. കാരണം മാളൊക്കെ ഇവിടുന്ന് നോക്കിയാൽ കാണാൻ ദൂരത്തിലാണല്ലേ ആ കാണുന്നത് തന്നെ. ഇവിടുന്ന് രണ്ട് ബിൽഡിങ് കഴിഞ്ഞാൽ കൊപ്പം മാള്, അതേപോലെ വളരെ തിരക്കാണ് അവിടെ. ആ ഒരു പ്രദേശം എന്നല്ല, ഈ ഒരു റോഡ് മുഴുവനും ഏത് സമയവും നിങ്ങൾക്കിവിടെ പാസ് ചെയ്യുന്ന വാഹനങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, സദാസമയം ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങളും തിരക്ക് പിടിച്ച അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഓടുന്ന നടക്കുന്ന ആളുകളെ നമുക്ക് എപ്പോഴും കാണാൻ കഴിയാം. ഒരു നൂറായിരം വീടുകളാണ് നമ്മൾക്ക് സ്കൂൾ ബസ്സുകളൊക്കെ പോകുന്നത് കാണാം ഈ ഒരു നമ്മളെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ സൈഡിലൂടെ അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഒരു നാലഞ്ച് ബസ് പോയി കാണും. അപ്പോൾ അത്രയും തിരക്കാണ്, അത്രയും ജനത്തിരക്കുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഈ രണ്ട് ഭാഗത്ത് നമുക്ക് റോഡ് സൗകര്യമുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയും അല്ലേ, ഇവിടെയും നമുക്ക് പാർക്കിംഗ് സെക്ഷൻ ഉണ്ട്, അതേപോലെ എന്താണ് റോഡും ഉണ്ട്. അത് ധാരാളം വീടുകളുള്ള ഒരു ഏരിയ ആണ് പറഞ്ഞല്ലോ. അപ്പം ഇങ്ങനെ ധാരാളം വീടുകളാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഏതൊരു ബിസിനസ് സംരംഭം തുടങ്ങിയാലും നല്ല ലുക്കുള്ള നല്ല സൈറ്റുള്ള ആളുകളുടെ കാഴ്ചക്കുള്ള ഒരു ബിൽഡിംഗ് തന്നെയാണ് അല്ലേ. കണ്ണിലെ കാഴ്ച, കാരണം നടന്നു പോകുമ്പോൾ കണ കണ്ടു കഴിഞ്ഞാൽ അട്രാക്ട് ചെയ്യണം. അപ്പോൾ അതിന് അനുയോജ്യമായ ഒരു ബിൽഡിംഗ് തന്നെയാണ്. എന്തായാലും നമുക്കിതിൻ്റെ കുറച്ച് തൊട്ട് മുകളിലും കൂടി പോയി കഴിഞ്ഞാൽ ആ ഒരു ഭാഗം കൂടി കാണാം. അതുകൂടി കണ്ടു കഴിഞ്ഞിട്ട് ബാക്കി പറയാം അല്ലേ. അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിലെത്തിട്ടോ. ഏറ്റവും മുകളിലെത്തിയാലും നമുക്ക് ഈ ഒരു ടൗണൊക്കെ കാണാൻ കഴിയും അല്ലേ. പള്ളി മിനാരങ്ങളൊക്കെ അത്രയും ഹൈറ്റിൽ നിൽക്കും നമ്മളെ അതേ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിൽ. പിന്നെ ഇതാ ഇവിടെ നിന്നുള്ള കാഴ്ച തന്നെ മനോഹരമാണ്. നല്ലൊരു ഫിറ്റ്നസ് സെൻ്ററൊക്കെ തുടങ്ങുകയാണെങ്കിൽ ഈ ഒരു എന്താ പറയുക, സാധാരണ രീതിയിൽ ഒരു ബിൽഡിംഗ് ഉണ്ടെങ്കിൽ ഏറ്റവും മുകളിലായിരിക്കും അല്ലേ ജിംനേഷ്യമൊക്കെ തുടങ്ങുക, ഫിറ്റ്നസ് സെൻ്ററൊക്കെ തുടങ്ങുക, യോഗ, കരാത്തെ ക്ലാസ്, അതേപോലെ kung fu class, tuition centre, അങ്ങനെ എന്തിനും നമുക്ക് അനുയോജ്യമാണ്. ഇവിടെയും നമുക്ക് താഴത്തുള്ള അതേ സ്പേസ് നമുക്ക് ഒരു രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നമുക്ക് മുകളിലുണ്ട്. നല്ല രീതിയിൽ സ്ട്രെസ് വർക്കൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് നല്ല സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല ഈ ഒരു മുകളിലുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയ ടോയ്ലറ്റ് സൗകര്യം മുകളിലുണ്ട്. താഴെ താഴത്തെ നിലയിൽ നമുക്ക് താഴെ തന്നെ അതിനുള്ള സൗകര്യമുണ്ട്, അതിൻ്റെ താഴെ അവിടെയുമുണ്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി പുതുതായിട്ട് ഓരോ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ അതിന് അനുയോജ്യമായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ മതി അല്ലേ. അപ്പം മുകളിലത്തെ സൗകര്യം നമ്മൾ കണ്ടു കഴിഞ്ഞു, താഴത്തെ സൗകര്യം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി എന്താ വേണ്ടത്? ഓണറുടെ നമ്പർ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വിദേശത്തുള്ള നമ്പറാണ്. അതേപോലെ നാട്ടിൽ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാം. വാടക വളരെ മാന്യമായൊരു വാടക. കാരണം ഈ ഒരു പട്ടാമ്പിയെ സംബന്ധിച്ച് ഈ ഒരു പരിസരത്തൊക്കെയുള്ള ബിൽഡിങ്ങുകൾക്കുള്ള വാടക നിങ്ങൾക്കൊക്കെ അറിയാം, പ്രത്യേകിച്ച് പട്ടാമ്പിക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിനനുയോജ്യമായ വളരെ മാന്യമായ ഒരു തുക മാത്രമാണ് വാടകയായിട്ട് ഉടമസ്ഥൻ ചോദിക്കുന്നത്. എന്തായാലും ആ വക കാര്യങ്ങളൊക്കെ, അഡ്വാൻസ് എത്ര, വാടക എത്ര എന്നുള്ള കാര്യങ്ങളൊക്കെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടും. പിന്നെന്താ, പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ലല്ലോ അല്ലേ? അതായത് പാലക്കാട് ടു നമ്മൾ പൊന്നാനി വഴി തൃശ്ശൂരിൽ പോകുമ്പോൾ പട്ടാമ്പി വഴിയാണ് പോവുക. മേലെ പട്ടാമ്പി കൽപ്പക ജംഗ്ഷനിലുള്ള ഈ ഒരു തിരക്ക് പിടിച്ച ഈ ഒരു ജംഗ്ഷനിലുള്ള ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ പരമാവധി കാണിച്ചു കഴിഞ്ഞു. താഴെ മുകളിലൊക്കെ അല്ലേ സദാസമയം ദാ കസ്റ്റമേഴ്സൊക്കെ വരിക പോവുക വന്നും പോയിക്കൊണ്ടിരിക്കുക. അതായത് നമ്മൾ ഏറ്റവും മുകളിലാണ്, നമുക്കിങ്ങനെ ആളുകൾ വന്നും പോയിക്കൊണ്ട് കാണാനുണ്ട്. അപ്പോൾ നേരത്തെ റോഡ് പണിയാകുമ്പോൾ കുറേ പൊടിയൊക്കെ പിടിച്ച് കിടക്കണ്ടപ്പോൾ നമുക്ക് അത്ര തിരക്ക് നമുക്ക് അനുഭവപ്പെട്ടില്ല. പക്ഷേ ഇപ്പോൾ റോഡ് പണിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുള്ളത് നല്ല ഒരു അടിപൊളി റിച്ച് ഏരിയ കൂടിയാണല്ലേ, ഒരു ഹൈഫൈ ഏരിയയാണ് നമ്മുടെ പട്ടാമ്പി മേലെ പട്ടാമ്പി ഒരു പരിസരമൊക്കെ. അപ്പോൾ എന്തൊരു സ്ഥാപനം തുടങ്ങിയാലും വിജയിക്കുന്നതിൽ ഉള്ളതിൽ യാതൊരു സംശയം ആർക്കും വേണ്ട. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ തുടങ്ങുന്ന കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു മനോഹരമായ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.